ജാസ്മിൻ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്ന അന്ന് മുതലേ പറയുന്ന ഒരു കാര്യമാണ് ജാസ്മിന് കുക്കിംഗ് അറിയത്തേയില്ല എന്നുള്ളത്. ജാസ്മിൻ്റെ ഉപ്പ വന്നപ്പോഴും പറഞ്ഞത് അത് തന്നെയാണ്, ചമ്മന്തി അരയ്ക്കാൻ പോലും എൻ്റെ മോൾക്ക് അറിയില്ല എന്ന്. ഇതെല്ലാം ജാസ്മിൻ്റെ ഒരു അടവായിരുന്നു എന്നുള്ളത് അന്നേ പലർക്കും ഡൗട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം അടുക്കളയിൽ പണിയെടുക്കാൻ വിളിച്ചാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരാം, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വരാം, അങ്ങനെയൊക്കെ പറഞ്ഞ ആൾ മുങ്ങായിരുന്നു പതിവ്. എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അസുഖമാണെന്ന് പറയും, അല്ലെങ്കിൽ എനിക്ക് കുക്കിംഗ് അറിയില്ല എന്ന് പറയും. എന്തായാലും ഗബ്രി പോയതിൽ പിന്നെ ആള് നല്ലപോലെ കിച്ചണിൽ കയറുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ സംസാരിച്ചിരിക്കാൻ അവിടെ ആരുമില്ലല്ലോ. ഇതുകൂടാതെ ജാസ്മിൻ അവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കൊക്കെ നല്ല ടേസ്റ്റാണ് എന്ന് കുടുംബാംഗങ്ങളിൽ ചിലരൊക്കെ പറയാറുണ്ട്. പ്രത്യേകിച്ച് അപ്സരയൊക്കെ ജാസ്മിന് നല്ല കൈപ്പുണ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ സമയത്ത് ജാസ്മിനെ ട്രോളാൻ വേണ്ടി ജാസ്മിൻ തന്നെ ജാസ്മിൻ്റെ ചാനലിൽ കുക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ ആരൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ശ്രീതു ജാസ്മിനെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, അതായത് ജാസ്മിൻ ഇവിടെ ഇപ്പം എന്ത് കുക്ക് ചെയ്താലും അതുപോലെ ചപ്പാത്തിക്ക് ഉരുള കൂട്ടുന്നതും പരത്തുന്നതും എല്ലാം കാണുമ്പോൾ ഇതുവരെ കുക്കിംഗ് അറിയാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത ഒരാൾ ചെയ്യുന്നത് പോലെ ഇല്ലല്ലോ എന്ന്. അപ്പോൾ ജാസ്മിൻ അവിടെ കിടന്നുരുളുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, വളരെ ചെറുപ്പത്തിൽ ഞാൻ പൂരിക്കൊക്കെ വേണ്ടി കുഴച്ചു കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സാറും എപ്പോഴും പറയാറുണ്ട്, ഡ്രൈവിംഗ് ഒട്ടും അറിയില്ലെങ്കിലും മുഖത്ത് ഭയങ്കര കോൺഫിഡൻസ് ആണ്, എല്ലാം അറിയാം എന്നുള്ളൊരു ധാർഷ്ട്യമുണ്ട് എന്നൊക്കെ. എനിക്ക് കുക്കിംഗ് അറിയത്തേയില്ല, മുൻപ് ചെയ്തിട്ടേ ഇല്ല എന്നാണ് ജാസ്മിൻ അവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ജാസ്മിൻ ഇതുകൊണ്ട് ഗുണമുണ്ടായിട്ടുള്ളൂ. ഇനീഷ്യൽ ഡേയ്സിലൊന്നും ആരും ജാസ്മിനെ കുക്ക് ചെയ്യാനായിട്ട് വിളിക്കില്ല. കാരണം എനിക്ക് അറിയില്ല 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 എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് നിർബന്ധിച്ച് കുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ.